നാടകരംഗത്ത് നിന്ന് സിനിമയിലേക്ക് വന്ന് നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് kulapullileela. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും kulapullileela അഭിനയിച്ചിട്ടുണ്ട്. വില്ലത്തി കോമഡി റോളുകളാണ് കുളപ്പുള്ളി ലീലയ്ക്ക് ആരാധകരുണ്ടാക്കാൻ പ്രധാന കാരണം. 71-കാരിയായ താരം ഈ പ്രായത്തിലും അഭിനയത്തിൽ സജീവമാണ്. മലയാളത്തിനേക്കാൾ കൂടുതൽ സിനിമകൾ ലീലയ്ക്ക് തമിഴിൽ നിന്നാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏത് റോളും അനായാസേന കൈകാര്യം ചെയ്യുന്ന നടിയുടെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നതും. ബർമുഡയണിഞ്ഞ് മുണ്ടും മടക്കി കുത്തി ഒരു ഷർട്ടുമണിഞ്ഞ് അമിത മദ്യപാനിയായ ഒരാൾ ആൾക്കൂട്ടത്തോട് എങ്ങനെ സംസാരിക്കുമോ അതുപോലെയാണ് വൈറൽ വീഡിയോയിൽ കുളപ്പുള്ളി ലീലയുടെ പ്രകടനം. ചുറ്റും ആൾക്കൂട്ടവും കാണാം. വീഡിയോയുടെ പശ്ചാത്തലം കാണുമ്പോൾ ക്ഷേത്ര പരിസരത്ത് നടന്ന പരിപാടിയിൽ kulapullileela തന്റേതായൊരു പ്രകടനം കാഴ്ചവെച്ചതായാണ് മനസ്സിലാക്കുന്നത്. മദ്യപാനിയായി മുമ്പ് ചില സിനിമകളിലും ലീല അഭിനയിച്ചിട്ടുണ്ട്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഒരു പൊതുവേദിയിൽ നടിയുടെ ഒറ്റയാൾ പ്രകടനം പ്രേക്ഷകർ കാണുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലൊരു പ്രതികരണമായിരുന്നില്ല സോഷ്യൽ മീഡിയയിൽ നിന്നും വന്നത്. ഇങ്ങനൊരു പെർഫോമൻസ് താരം ഈ പ്രായത്തിൽ ചെയ്യേണ്ടിയിരുന്നില്ലെന്നും അതിന് പ്രേരിപ്പിച്ചത് ആരാണെങ്കിലും മോശമായി പോയി എന്നുമാണ് കമന്റുകൾ. കഷ്ടമുണ്ട് ഇവരെക്കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യിക്കുന്നത്. പാവം സ്ത്രീ, ജീവിക്കാനുള്ള തന്ത്രപ്പാടായിരിക്കും. കോമഡിക്ക് വേണ്ടി കോമാളിയാകരുത്. അങ്ങനെയായാൽ പിന്നെ ആൾക്ക് വിലയില്ലാതാവും. കഷ്ടം, ഇത്തിരി കൂടിപ്പോയില്ലേ. ഇങ്ങനെ ചെയ്യിക്കരുതായിരുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഷൂട്ടിംഗാണോ അതോ സ്റ്റേജ് ഷോയാണോ യഥാർത്ഥത്തിൽ നടന്നതാണോ എന്നിങ്ങനെയുള്ള സംശയങ്ങളും ചില കമന്റുകളിലൂടെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലീലയുടെ പ്രകടനം ചുറ്റും നിന്നവർ ആസ്വദിക്കുന്നതും വീഡിയോയിൽ കാണാം. നടിയെ മനഃപൂർവം ആരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വേഷം കെട്ടിച്ചതാണോ എന്ന സംശയവും ചിലർക്കുണ്ട്.